Hi friends, welcome to NAVALOGA TEX. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് നല്ല അടിപൊളി ടോപ്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഞാൻ വെയർ ചെയ്തേക്കുന്ന ഇതിന്റെ ഈ മോഡലും പിന്നെ വേറെ കളേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വില വരും 545 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ നമ്മളുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി, ഏതൊക്കെ മെറ്റീരിയൽ, ഏതൊക്കെ കളക്ഷൻ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിന്റെ ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ഞാൻ വെയർ ചെയ്ത ആ മോഡലാണ്. ഓവർകോട്ട് ഷഗ് വന്നിട്ടുണ്ട്. നമുക്ക് ഷഗ് മാത്രം എടുക്കണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ വില 425 രൂപയ്ക്ക് ആകും. പക്ഷേ ഇതിന്റെ നല്ല ഷിഫോണിന്റെ നല്ല അടിപൊളി ടോപ്പും ഇതിന്റെ കണ്ടോ ഞാൻ ഇട്ടേക്കുന്നത് കൂട്ട് കോട്ടും കൂടെ രണ്ടും കൂടെ ചേർന്ന് വെറും 545 രൂപ മാത്രമേ ഉള്ളേ. ഇത് ഒരു ബ്ലൂ ഷെയ്ഡിങ് ആണ്. നെക്സ്റ്റ് വൺ കളർ ഒരു പീച്ച് കളറാണ്. നല്ല ഫ്ലവറിന്റെ ഡിസൈൻ വരുന്ന കണ്ടോ, നല്ല അടിപൊളി റൗണ്ട് നെക്ക്, ഫ്രണ്ടിൽ ബട്ടൺസ് ഒക്കെ. ഇത് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിന്റെ സൈസെന്ന് പറഞ്ഞെങ്കിൽ ലാർജിന്റെ സൈസാണ്. നെക്സ്റ്റ് വൺ ഒരു യെല്ലോ ഷെയ്ഡിങ് ആണ്. എല്ലാത്തിലും ഓവർ കോട്ടും ഉണ്ട്. ഇതിന്റെ വില വരും 545 രൂപ മാത്രമേ ഉള്ളേ. പിന്നെ നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്നത് ഇത് കണ്ടോ, ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു മോഡലാണ്. കാണാൻ പറ്റുന്നുണ്ടോ? ഇത് തന്നെയാണ്. ഇതിന്റെ വിലയെല്ലാം 545 രൂപ മാത്രമേ ഉള്ളേ. നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്നത് നല്ല മലവില്ലിന്റെ അടിപൊളി സെയിം ടോപ്പ് തന്നെ കേട്ടോ. ഇതൊക്കെ വെയർ ചെയ്ത് വരുവാണെങ്കിൽ നല്ല അട്രാക്റ്റീവ് ഉള്ള ഒരു സിമ്പിൾ ആൻഡ് സൂപ്പർ ഡിസൈൻ ആട്ടോ. നല്ല ഒരു ഇതാണ്. ഇതിന്റെ വില വരും 545 രൂപ മാത്രമേ ഉള്ളേ. ഇതിന്റെ കോട്ട് ഇതാ വരുന്നത് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ ഷഗ് വരുന്നത് ഈ ഡിസൈൻ ആണ്. ഇതിന്റെ ഫ്രണ്ടിൽ എല്ലാം മാറി മാറി വരുന്നതാ. ഇത് കണ്ടോ, റെയിൻബോ കളേഴ്സ് ആണ്. ഇതിന്റെ വിലയെല്ലാം 545 രൂപ മാത്രമേ ഉള്ളേ. ലാർജ് സൈസാണ്. നെക്സ്റ്റ് വൺ കളർ, ഇതെല്ലാം റെയിൻബോ ഡിസൈൻ ആട്ടോ. ഷിഫോൺ ആണ്, പോകാൻ ഒന്നുമില്ല. നല്ല ഒരു മെറ്റീരിയൽ ആട്ടോ. വെറും 545 രൂപയ്ക്ക് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണ്. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നതാകും. ഇത് കണ്ടോ, ഇത് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? Thank you.